എരുമപ്പെട്ടിയിൽ 14 വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച കോൺഗ്രസ് നേതാവും വടക്കാഞ്ചേരി ബ്ലോക്ക് മെമ്പറുമായ എം.എം. സലീമിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകർ എരുമപ്പെട്ടിയിൽ പ്രകടനം നടത്തി. കഴിഞ്ഞ ദിവസമാണ് എരുമപ്പെട്ടിയിൽ പാഴിയോട്ടുമുറി സ്വദേശിയായ എരുമപ്പെട്ടി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ സലീം അകാരണമായി മർദ്ദിച്ചത്. ഈ വിദ്യാർത്ഥിയും സലീമിന്റെ മകനും തമ്മിലുണ്ടായ വാക്കുതർക്കം ചോദ്യം ചെയ്യാനെത്തിയ സലീം മർദ്ദിക്കുകയായിരുന്നു. ചെവിക്കും കഴുത്തിനും ശക്തമായ വേദന അനുഭവപ്പെട്ട കുട്ടിയെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. നിരന്തരം ക്രിമിനൽ പ്രവർത്തനങ്ങളിലേർപ്പെടുന്ന വ്യക്തിയാണ് സലീമെന്നും ഇയാൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത സിപിഐഎം വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം കെ.എം. അഷ്റഫ് പറഞ്ഞു.
ഇയാൾ കോൺഗ്രസിന്റെ സ്വഭാവം വെച്ച് പൊതുജനങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് വലിയ ഒരു അക്രമകാരിയായി ഈ ജനപ്രതിനിധി മാറിയിരിക്കുന്നു. ഈ ഗുണ്ടയെ സംരക്ഷിക്കുന്ന ജില്ലയിലെ കോൺഗ്രസിന്റെ ചില നേതാക്കളുണ്ട്. ആ നേതാക്കളുടെ ഒത്താശയോട് കൂടെയാണ് ഈ ഗുണ്ട ഇത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
എസ്എഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ.ആർ. അഭയ്രാജ് അധ്യക്ഷനായി. DYFI Vadakkanchery block president K R. Prashant, Erumapetty മേഖലാ പ്രസിഡന്റ് വിനീത്, സിപിഐഎം വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം പി.എസ്. പ്രസാദ്, എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം പി.എസ്. സുബില, എ.ഡി. അജി, മിഥുൻ സജീവ്, എ.എസ്. സുബിൻ, എം.ആർ. അനന്തു, എം.പി. അഞ്ജലി, എം.എ. അഗിൻ തുടങ്ങിയവർ സംസാരിച്ചു. CCTV news, Erumapetty.